ഉമ്മച്ചിയാണെങ്കിൽ അറിഞ്ഞിട്ടൊന്നുമില്ല. ഉമ്മച്ചി വീട്ടിലെത്തുമ്പോൾ മുമ്പ് കേക്ക്.
അങ്ങോട്ടാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടു തന്നു.
380 അല്ലേ?
Innuz Diary.
Hello friends, ഇന്നസിന്റെ പുതിയ ചാനലിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് ഏറ്റവും സന്തോഷമുള്ള ദിവസമാണ് ഇന്ന്. നിന്റെ ഹാപ്പി the best day ആണ് കേട്ടോ ഇന്ന്. വേറൊന്നല്ല, ഇന്ന് എന്റെ ഉമ്മാന്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എന്റെ അമ്മ പോലും അറിഞ്ഞിട്ടില്ല ഉമ്മാന്റെ ബർത്ത്ഡേ ആണ് എന്ന്. ഉമ്മച്ചി ഫുള്ള് മറന്നിട്ടുണ്ട് കേട്ടോ. ഞാന് ഓർത്തിങ്ങനെ വെക്കും എല്ലാ ദിവസവും, ഡിസംബർ 16-ാം തീയതി ഉമ്മാന്റെ ബർത്ത്ഡേ, ഡിസംബർ 16-ാം തീയതി ഉമ്മാന്റെ ബർത്ത്ഡേ, ഇങ്ങനെ രാത്രി കിടക്കുമ്പോ ഓർത്ത് വെക്കേ. അപ്പോ കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ ഞാൻ ഉമ്മച്ചിക്ക് കമ്മല് അങ്ങനത്തെ ഗിഫ്റ്റാ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്ക് ഞാൻ എന്റെ അമ്മക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് എന്റെ അമ്മക്ക് വലിയൊരു ഗിഫ്റ്റ് ആക്കാറും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഏറ്റവും ഒരു വലിയൊരു ഗിഫ്റ്റ് ആയിട്ട് എന്റെ അമ്മക്ക് ഞാൻ കൊടുക്കുന്നത്. അപ്പോ നമ്മുടെ ഉമ്മമാർ നമുക്കല്ല ഗിഫ്റ്റ്, നമ്മൾ അങ്ങോട്ട് വലിയ അവർക്ക് ഇഷ്ടപ്പെട്ട അവർക്ക് നമ്മൾ എന്ത് കൊടുത്താലും അത് അവർക്ക് വലിയ ഗിഫ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട് ഞാൻ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഉമ്മച്ചിക്ക് അപ്പോഴല്ലേ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഉമ്മച്ചിക്ക് എന്തെങ്കിലും കൊടുക്കണം, എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണം. എന്നിട്ട് ഞാൻ എന്താ ഒരാഴ്ച കൊണ്ട് കുറച്ച് പൈസ ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു കൂട്ടി ഒരു സാധനം ഉമ്മച്ചിക്ക് അതിനെ വാങ്ങുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളും സർപ്രൈസ് ആക്കാരട്ടോ. അപ്പോ അത് എന്താന്നുള്ളതൊക്കെ ഞാൻ ഇപ്പൊ എക്സാമിന് പോവാൻ നിക്കാണ്. അപ്പൊ എക്സാം കഴിഞ്ഞിട്ട് ഞാൻ ആ സാധനം വാങ്ങാൻ നിൽക്കുമ്പോ ഞാൻ പറയാട്ടോ. പിന്നെ നമ്മളെ ഉമ്മമാര് നമുക്കല്ല ഗിഫ്റ്റ് തരാറ്. അപ്പോൾ എന്റെ കഴിഞ്ഞ ബർത്ത്ഡേക്കൊക്കെ എന്റെ അമ്മയായിട്ട് എനിക്ക് വലിയ കേക്കൊക്കെ വാങ്ങി. എന്റെ അമ്മച്ചിന്റെ ബർത്ത്ഡേക്ക് ഉമ്മച്ചി ഒന്നും ഒരു എക്സ് നല്ല ഉമ്മച്ചി സ്വന്തമായിട്ട് ഒന്നും വാങ്ങിയിട്ടില്ല. അപ്പൊ ഈ ബർത്ത്ഡേക്ക് ഞാൻ എന്റെ അമ്മച്ചിക്ക് ഒരു ഗിഫ്റ്റ് വാങ്ങിക്കൊടുക്കാൻ പോവാണ്. അപ്പോ അതൊക്കെ ഞാൻ ലാസ്റ്റ് പറയാം, സോറി ലാസ്റ്റ് അല്ല, എന്റെ എക്സാം കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ നിങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യാട്ടോ, നിങ്ങൾ എടുക്കും പോവരുത്, ഇവിടെ തന്നെ ഇരിക്കുക. അപ്പോൾ ഗൈസ്, ഞാൻ സ്കൂളൊക്കെ വിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ അല്ല കേട്ടോ, നേരെ വീട്ടിലോട്ട് നമ്മുടെ ടൗണിലോട്ട് പോകണം. അവിടെയാണ് നമ്മുടെ സാധനം. എന്താ അറിയോ അത് ഗൈസ്, ഞാൻ എന്റെ അമ്മച്ചിക്ക് ഒരു കേക്കാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. കേക്ക് മാംഗോ കേക്കാണ്. അപ്പോൾ അമ്മച്ചിനോട് ഇന്ന് രാവിലെയാണ് ഓർഡർ ചെയ്തിട്ടുള്ളൂ. അത് ഞാൻ ഗൂഗിളിൽ നിന്ന് തപ്പെടുത്തിക്ക നമ്പർ കേട്ടോ. നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു കട ഉണ്ട്. അപ്പോൾ ഗൈസ്, എന്റെ അമ്മച്ചി വീഡിയോ ആവോ, നമ്മൾ ഇവിടെ വിളിച്ച് പറയുന്നുണ്ട് എത്തിയിട്ടുണ്ട് എവിടെയാണ്. അപ്പോൾ നമുക്ക് നടക്കണം. അപ്പോൾ ഗൈസ്, നമ്മുടെ പൈസ ഒക്കെ ഒരു കൂട്ടി കണക്കിന രീതി ആയിട്ടുണ്ട്. ഞാൻ കുഞ്ഞു ചില്ലറ ഒരു വന്നോ ഗൈസ്, നമ്മൾ ഇവിടെയും കൊണ്ടാട്ടോ പോണത് ഷോപ്പിലോട്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ എന്താ പറയുക, ഞാൻ ഗൂഗിളിൽ നിന്നാട്ടോ അതിന്റെ നമ്പറൊക്കെ എടുത്തത്. ഗൂഗിളിൽ നിന്നാണ് കേട്ടോ ആ ഒരു കടന്റെ നമ്പറും ഇതൊക്കെ എടുത്ത് ഞാൻ ഒരു കൂട്ടി ഒരു കൂട്ടി പിടിച്ച് ഫോൺ പിടിക്ക് ഫോൺ പിടിക്ക് പൈസ തന്നെയാക്കട്ടെ അങ്ങനത്തെ ഗൈസ്. അപ്പോൾ ഞാൻ ഒക്കെ കറക്റ്റായിട്ട് എണ്ണി പൈസ ഇതൊക്കെ ഇത്രയും ചില്ലറകളാണ്. അപ്പം കണ്ടാൽ തമാശ ശരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് സർപ്രൈസ് ആണെന്ന്.
Correct guys.
അപ്പോൾ ഗൈസ്, നമ്മൾ കറക്റ്റാണ്. വീട്ടിൽ ഉമ്മച്ചി അറിഞ്ഞിട്ടില്ല ഗൈസ്, അതാണ് ഏറ്റവും വലിയ സംഭവം. അപ്പോൾ ഗൈസ്, നമുക്ക് അങ്ങോട്ട് പോകണം, സമയമല്ല. നമ്മൾ അതിലും വലിയ കോമഡി ഗൈസ്, ഞാനിട്ട ചെരുപ്പ് മാറിപ്പോയേ. ഇതുണ്ടോ, ചെരുപ്പ് മാറി അങ്ങോട്ട് ഇട്ട് പോയി. സാറില്ല, ഇവിടെ അടുത്തോട്ടല്ല, ഇനി നമുക്ക് സമയമൊന്നുമില്ല തിരിച്ചു പോവാൻ.
ഞാൻ ചെരുപ്പിട്ട്
ഇവളെ ചെരുപ്പ് നല്ല സ്കൂൾക്ക് പോണ ചെരുപ്പൊക്കെ ഇട്ട് വന്നിട്ടുള്ളത്. ഓക്കെ ഗൈസ്, നമുക്ക്
മീനാണ് വന്നിട്ട് പോയിട്ട്
നേരെ പോകണം. അവളെ അനിയത്തി കരയുന്നുണ്ട് അവളെ കൊണ്ടുപോകാത്തതുകൊണ്ട്. അവൾ
എല്ലാ കമ്പനി പഠിക്കൊക്കെ പോകുമ്പോ, കൂട്ടുകാർക്കൊപ്പം പോകുമ്പോ ഓളില്ലാതെ ഞാൻ പോകലില്ല കേട്ടോ. പ്രാവശ്യം ഓളിമ്പാടെങ്ങനെ നോക്കുക, ആ കേക്കിനെയും പാടെങ്ങനെ നോക്കുക നമുക്കറിയൂലല്ലോ.
ഗൈസ്, നമ്മൾ അടുത്തെത്താനായിട്ടുണ്ട് ഏകദേശം.
പറഞ്ഞാൽ എങ്ങനെയാ ഗേസ് നോക്കുക നമ്മൾ അതിനൊക്കെ.
നമ്മൾ അപ്പോൾ ഏകദേശം അടുത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അയാൾ വിളിച്ച് പറഞ്ഞ് എത്താനായിട്ടുണ്ട്. മാംഗോ കേക്കാട്ടോ ഓർഡർ ചെയ്തത്. വൈറ്റ് ഫോറസ്റ്റും ബ്ലാക്ക് ഫോറസ്റ്റും 250 രൂപേൻ്റെ ഉണ്ട്. അപ്പോൾ ഗൈസ്, നമ്മളിതാ കൂടിയിരിക്കട്ടെ. വേഗം വാ. വണ്ടിയാണ്.
പൈസ നടന്നത്.
പൈസ കുലുങ്ങുന്നുണ്ട്. നമ്മുടെ പോക്കറ്റിൽ കാണുന്ന പൈസ ഒക്കെ അവിടെ നിന്നു, അവിടെ നിന്നു. 9.
വിളിച്ചു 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 വിളിച്ചു.
പറയുന്നുണ്ട്.
നമ്മൾ വേഗം പോവാട്ടോ.
ഉമ്മച്ചിയാണെങ്കിൽ അറിഞ്ഞിട്ടൊന്നുമില്ല. ഉമ്മച്ചി വീട്ടിലെത്തുമ്പോൾ മുമ്പ് കേക്ക് അവിടെ എത്തണം.
ഞങ്ങൾ സാധനം വാങ്ങാൻ പോവാണെന്ന് പറഞ്ഞിട്ട് പോകുന്നത് കേട്ടോ.
പീടിക്ക് പോകാറിന് വരാന്ന് പറഞ്ഞു. അറിയില്ല, നോക്കി നോക്കട്ടെ കേട്ടോ, കാണില്ല. കേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ കയ്യിലേക്ക് കേക്ക് സേഫ് ആയിട്ട് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങോട്ടാണെങ്കിൽ ഞാൻ അങ്ങോട്ട് കൊണ്ടു തന്നേരും.
380 അല്ലേ? കേക്കൊക്കെ നമ്മുടെ കയ്യിൽ എത്തിയിട്ടുണ്ട്. ബാക്കി പൈസ ഒരു 30 രൂപ അല്ലേ അതിൽ?
ആ നോക്കട്ടെ.
ഉണ്ട്. എത്ര ഉണ്ട് അത്?
25, 26, 27, 28, 29, 30.
30 അല്ലേ? ഇനി 30 രൂപക്ക് നമുക്ക് എന്തെങ്കിലും വാങ്ങാം. ഫാൻസി പോയിട്ട് ഒരു കമ്മൽ എന്തെങ്കിലും വാങ്ങിയാലോ? കമോൺ ഗൈസ്, കമ്മൽ എന്തെങ്കിലും വാങ്ങാം. എത്തിയപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ മഞ്ച് വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ബാക്കി പൈസക്ക് നമ്മൾ മഞ്ച് വാങ്ങിയിട്ടുണ്ടായി, ചില്ലറുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ മഞ്ച് വാങ്ങി. അപ്പോഴാണ് ടിപ്പ് ഒരു ഇതുണ്ടായിരുന്നത്, ആ offer get one get two buy two get one free ആയിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് 30 രൂപയ്ക്ക് 9 മഞ്ച് കിട്ടി. അപ്പോൾ ഞങ്ങൾ വാങ്ങിട്ടോ. എൻ്റെ ഉമ്മച്ചിക്ക് ഫേവറേറ്റാണ് മഞ്ച്. അപ്പോൾ അതും സർപ്രൈസായി കൊടുക്കുന്നുണ്ട്. അതും ഉമ്മച്ചി അറിയുന്നില്ല. ഫാൻസി ഇഷ്ടമല്ല ഉമ്മച്ചിക്ക്, ഇങ്ങനെ ചോക്ലേറ്റ് അങ്ങനെയുള്ള ഇഷ്ടം. അപ്പോൾ ഇത് ഉമ്മച്ചി കൊടുത്താലും ഉമ്മച്ചി എനിക്ക് തന്നെ തരുള്ളൂ. ഇത് ഇനി ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ മഞ്ച, വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് കേക്ക്, നമ്മുടെ കേക്ക് സേഫാണ്.
കേക്ക്
ഇനി മഞ്ചിന്റെ പോക്കറ്റിൽ ഇതിക്കാൻ ഇട്ടില്ല, മഞ്ച് ഇതിക്കിട്ടില്ല. ഇമ്മേ കേക്ക് കേക്ക് കേക്ക്. ഓക്കെ.
ഓ കത്തി.
ഓക്കെ, സന്തോഷം പറഞ്ഞറിയിക്കാൻ അത്രത്തോളം സന്തോഷമുണ്ട്. അപ്പം ഞാൻ നടക്കുകയാണ്, വേഗം വീട്ടിലെത്തിക്കണേ. ഇങ്ങനെ തന്നെ നമുക്ക് കൊടുക്കണം, ഒരു കുഞ്ഞു ബോക്സിലൊക്കെ ആക്കിയിട്ട് കൊടുക്കാം കേട്ടോ. ഇമ്മച്ചിക്ക് കുഞ്ഞു ക്ലോ കിട്ടിയിട്ട് ഞാൻ പുറത്ത് ഞാൻ കടയിലോട്ട് പോട്ടെ അമ്മ ചോദിച്ചപ്പോൾ ഉമ്മച്ചി ആ പൊയ്ക്കോറണം. അപ്പം തന്നെ അമ്മച്ചി ചോദിച്ചു ഞാൻ ബർത്ത്ഡേ ഗിഫ്റ്റ് വാങ്ങണം, ഒന്നും വാങ്ങണ്ട കേട്ടോ എന്നൊക്കെ പറഞ്ഞിരുന്നു. അമ്മച്ചിക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ട്. ഞാൻ എല്ലാ ബർത്ത്ഡേയും ഫാൻസി ആയി
ഐറ്റംസ്
ശ്വാസം കിട്ടുന്നില്ല. ആ ഫാൻസി ഐറ്റംസ് ആയിരുന്നു വാങ്ങിയിട്ടുണ്ടായിരുന്നത്, കമ്മൽ. പക്ഷേ അതിനോട് വലിയ താല്പര്യമില്ലെങ്കിൽ പക്ഷെ നമ്മൾ കൊടുക്കുമ്പോൾ പക്ഷെ എന്തായാലും വാങ്ങും. ഈ ഫോൺ പിടിക്കുക, അങ്ങനെ പിടിച്ചു. നമുക്കതിന്റെ കൈ കടയുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ് ഈ മഞ്ച് പിടിച്ചോടാ. ഓക്കെ, സന്തോഷം പറഞ്ഞറിയിക്കാൻ മേല. ഓക്കെ ഗൈസ്, കേക്ക് ആടുന്നുണ്ട്. ഇതിന്റെ ഇത് മാംഗോ കേക്കാണ്, 350 രൂപയാണ്. ഉമ്മച്ചിക്ക് ഇതിനെക്കാട്ടി ഇഷ്ടം ചോക്ലേറ്റ് ആണെങ്കിൽ നമ്മളതിൽ അത്ര ബഡ്ജറ്റ് ഇല്ല, അത്ര പൈസയൊന്നുമില്ല. ഇനി ഇൻഷാല്ലാ അടുത്ത ബർത്ത്ഡേക്ക് ഇതിനെക്കാട്ടി നല്ലൊരു ഗിഫ്റ്റ് എന്റെ അമ്മച്ചിക്ക് വാങ്ങിക്കൊടുക്കണം. പക്ഷേ എന്റെ അമ്മച്ചിക്ക് നല്ലൊരു ബർത്ത്ഡേ, അതായത് എന്റെ അമ്മച്ചിക്ക് ഇന്നത്തെ ദിവസം നല്ല ദിവസമാണ് തോന്നുന്നത് എന്റെ അമ്മച്ചി. അപ്പോൾ ഗൈസ് കഴിഞ്ഞ വീഡിയോ അപ്പോൾ ഗൈസ് വീടൊക്കെ എത്താനായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് വേറെ കാര്യം പറയാനുണ്ട് കേട്ടോ. വേറെ ഒന്നല്ല, നമ്മുടെ ഒരു കുട്ടി സബ്സ്ക്രൈബർ ഫഹക്കുട്ടിയുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ many many happy returns of the day ഫഹക്കുട്ടി. Ready? <laughs> Happy birthday to you. Happy birthday to you. A gift birthday to dear mom.
Happy Happy
Happy birthday to you. അത് പൊളിച്ചു, കത്തിയില്ലല്ലോ. കത്തി പൊളിച്ചു, പൊളിച്ചു.
അത് ലാസ്റ്റ് പൊളിക്കാം.
പൊളിക്ക്. കേക്ക് പൊളിക്ക്.
Happy to you. Happy birthday to you. Happy birthday to you. Happy birthday to you.
അങ്ങനെ ഗായ്സ് നമ്മളിതാ ഗെറ്റ് വൺ ഗെറ്റ് ടൂലും വെച്ച് കിട്ടിയ മഞ്ചൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അമ്മച്ചിന്റെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കേക്ക് നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ എന്റെ അമ്മച്ചിക്ക് കൊടുത്ത ഏറ്റവും വലിയ സർപ്രൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മൾ my sweet mom എഴുതിയിട്ടുണ്ട്, കട്ട് ചെയ്തപ്പോൾ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. നമ്മുടെ ചാനൽ ഇഷ്ടമായി നിങ്ങൾ എന്തായാലും തന്നെ മറക്കാതെ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ബൈ ബൈ.
ഹലോ.
ഹലോ.
ഇത് പുളിക്കലോടി കേക്ക് ഷോപ്പാണോ?
അതെ.
കേക്ക് ഓർഡർ ചെയ്താൽ വീട്ടിലോട്ട് കൊണ്ടുവന്ന് തരുമോ?
എവിടെ ലൊക്കേഷൻ?
ഇവിടെ കാട്ടുമുണ്ടയാണ്.
ആ, കൊണ്ടുതരും.
ഐസ്ക്രീം കേക്ക് ഉണ്ടോ?
ഐസ്ക്രീം കേക്ക് ഇല്ല.
ഇല്ലല്ലേ?
ഐസ്ക്രീം കേക്ക് നമ്മളെ നാട്ടിലെ കറണ്ടിന്റെ അവസ്ഥയിലേ ശരിയാവില്ല.
ഇതിന്റെ മകൻ ഗിഫ്റ്റ് കൊടുക്കാനായിരുന്നു, സർപ്രൈസ് ആയിട്ടേ.
ഐസ്ക്രീം കേക്ക് ഇല്ല, അല്ലാതെ ഏത് കേക്ക് വേണം?
എനിക്ക് കുറച്ച് പൈസക്ക് ചെറിയ കേക്ക് ഉണ്ടോ ചെറുതായിട്ട്?
മിനി കേക്കാണോ വേണ്ടത്?
മിനി കേക്കോ?
ആ,
അതിനെത്രയാണ്?
അതിന് വൈറ്റ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ബ്ലാക്ക് ഫോറസ്റ്റ് ആണെങ്കിൽ 200.
200-ഓ? റെഡ് വെൽവെറ്റ് ഉണ്ടോ?
റെഡ് വെൽവെറ്റ് ഇന്നുണ്ടാവില്ല, കാരണം ഇന്നിപ്പോൾ ഓൾറെഡി ബാക്കിയുള്ള ഓർഡറുകളുണ്ട് ക്രിസ്മസ്.